നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചേർത്തല മുതൽ പാതിരാപ്പള്ളി വരെയുള്ള അപ്ഡേറ്റാണ്. Alappuzha ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നിടം വരെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ബാറ്ററി ചാർജ് തീർന്നുപോയി. നമ്മൾ തുറവൂര് മുതൽ Alappuzha പാതിരാപ്പള്ളി വരെയാണ് ബൈപ്പാസ് വരെ എടുക്കാൻ നോക്കിയതാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് ബാറ്ററി ചാർജ് തീർന്നുപോയി. അപ്പം അവിടെ വരെയുള്ള അപ്ഡേറ്റാണ്. അതായത് ചേർത്തല മുതൽ പാതിരാപ്പള്ളി ഇടത്തെ സൈഡിലായിട്ടുള്ള പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റാണ്. അപ്പം നമ്മൾ ഇനി നേരെ മതിലകം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചേർത്തല ഭാഗത്ത് നിന്ന് മുമ്പോട്ട് പോകുമ്പം ഇവിടെ ഇടത് ഭാഗത്ത് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇടത്തെ സൈഡിലായിട്ട് ഡ്രൈനേജിൻ്റെ പണിയും കുറേയധികം പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് വന്നു കഴിയുമ്പം ഇവിടെ ആറുവരി പാതയുടെ കുറച്ച് ദൂരം വരെയുള്ള പണികൾ ഏകദേശം പൂർത്തിയായി കിടക്കുന്നത് കാണാൻ പറ്റും. പൂർണ്ണമായിട്ടും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. ആദ്യത്തെ ലെയർ രണ്ട് സൈഡിലുമൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇടതുഭാഗത്ത് ക്രാഷ് ബാരിയർ നിർമ്മാണം നടക്കാനുണ്ട്. വലതുഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റൊക്കെ ചെയ്ത് തീരാനുണ്ട്. പിന്നെ നടുക്ക് മീഡിയൻ ഭാഗത്തായിട്ടുള്ള പണികളും തീരാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള പണികൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് പുരോഗമിക്കാനുണ്ട്. ഡ്രൈനേജിൻ്റെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ലൈൻ കമ്പിയൊക്കെ വലിച്ചിട്ടുണ്ട്. അതേപോലെയുള്ള പണികളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് നേരെ വരുന്നത് 11-ാം മൈൽ ഭാഗത്തായിട്ടാണ് വരുന്നത്. പിന്നെ അവിടെയാണൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരെയുള്ളൂ ആറുവരിപ്പാതയുടെ വീതിക്ക് ടാറിങ് പരിപാടി കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം നേരത്തെ വലത് സൈഡിൽ കുറേയധികം മെറ്റിലടിച്ച് കൂട്ടിയിട്ടിരുന്ന ഭാഗമായിരുന്നു. അവിടെ നിന്നൊക്കെ കുറേയധികം വർക്കിന് വേണ്ടിയിട്ടെടുത്തു. ഇപ്പോൾ അവിടെ ഒരു കുറച്ച് മാത്രമായിട്ടാണ് മെറ്റിൽ കിടക്കുന്നത്. ഇപ്പം പണി നടക്കുന്നത് ഇടത് ഭാഗത്തായിട്ട് സർവീസ് road വരുന്ന ഭാഗത്തെ പണികളിപ്പം നടക്കുന്നുണ്ട്. നമ്മളിപ്പം ചേർത്തല മുതൽ Alappuzha വരെയുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുൻ കണ്ടതുപോലുള്ള വീഡിയോയിൽ കണ്ടതുപോലുള്ള പണികൾ അത്രയും നടന്നെന്നൊന്നും തോന്നരുത്. വലിയ ഹൈപ്പ് വെച്ച് ഈ വീഡിയോ കാണരുത്. അപ്പം ദാണ്ട് ഇതാണ് അണ്ടർപാസ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കുഞ്ഞ് ആറി വാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ വലതു ഭാഗത്തായിട്ടിപ്പം ഡ്രൈനേജിൻ്റെ പണി തന്നെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ ഇടതു ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണിയും ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം വലത്തേ സൈഡിലായിട്ട് കാണുന്നത് സെൻറ്റ് മൈക്കിൾസ് കോളേജാണ്, ചേർത്തല ഭാഗത്തായിട്ടുള്ള. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ ഒരുപാട് വലിയ വലിയ മരങ്ങളൊക്കെ നിന്നിരുന്ന ഒരു സ്ഥലമാണ്. എല്ലാം മുറിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. പഴയ വീഡിയോയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്. നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടൊക്കെ വലത്തേ സൈഡിൽ കുറേ നാളിന് മുമ്പേ പുല്ലൊക്കെ കിളിച്ച് പിന്നെയും അവർ വൃത്തിയാക്കിയിട്ടിരുന്ന ഭാഗം വീണ്ടും പുല്ല് കിളിച്ചിരുന്ന ഭാഗമാണ് ഇപ്പം ഒന്നും കൂടെയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വീണ്ടും കൽവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് വരുമ്പോഴും ഇടതുഭാഗത്ത് കേന്ദ്രീകരിച്ച് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മൾ മുമ്പോട്ട് വരുമ്പം കാണുന്നത്. രണ്ട് സൈഡിലും കുറേ കൂടെ നീളത്തിലായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇപ്പം മണ്ണ് കൊണ്ടുവന്നിട്ടിൻ്റെ ലെവലിൽ തന്നെ ഇപ്പം മെറ്റിലൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. മിക്കവാറും അവിടെ നിന്നൊക്കെ വാഹനങ്ങൾ ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ട് ഇടത് ഭാഗത്തൊക്കെ ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ സർവീസ് റോഡിൽ കൂടി ഇറങ്ങി മെയിൻ റോഡിലോട്ട് വരുന്നതിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെ അവർ മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇറക്കി നിരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പണി നടക്കാനുണ്ട്. വലത് ഭാഗത്ത് ഇവിടെ ഡ്രൈനേജിൻ്റെ പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത്യാവശ്യം ഇവിടെയൊക്കെ ഒന്ന് ചെത്തുവാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഓണം വരുമ്പോൾ നമ്മൾ അയ്യം വൃത്തിയാക്കുന്ന പോലെ അത്യാവശ്യം അത്രയും പണിയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് അതേപോലെ നടത്തിയെടുത്തിട്ടുണ്ട്. നമ്മളിനി നേരെ മുമ്പോട്ട് വരികയാണ്. നമ്മളിനി നേരെ വരുന്നത് തിരുവിഴ ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ. അപ്പം നേരെ മുമ്പോട്ട് വരുമ്പോൾ കാണാം ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ വീഡിയോയ്ക്കകത്ത്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഈ ഒരു ഭാഗത്ത് അണ്ടർപാസ് ഇല്ലായിരുന്നു. നമ്മൾ അല്ലാതെ റോഡിൽ കൂടെ പോയപ്പോൾ ഉള്ള വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അണ്ടർപാസിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ തിരുവിഴ പെട്രോൾ പമ്പ് ഇടത്തെ സൈഡിലായിട്ടുള്ള ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് എത്തുന്നതിന് മുമ്പായിട്ടാണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ലൊരു പെട്രോൾ പമ്പാണ് കേട്ടോ. നമുക്കിപ്പം വാഷ്റൂമൊക്കെ അവിടെ നല്ല ക്ലീനാക്കിയിട്ടിരിക്കുന്ന ഒരു പെട്രോൾ പമ്പാണ്. ഇപ്പം പറഞ്ഞത് മുഖാന്തരം നീ എല്ലാവരും കൂടെ അങ്ങോട്ട് ഓടിച്ചെന്ന് വാഷ്റൂം മാത്രം യൂസ് ചെയ്യരുത്, പെട്രോൾ അടിക്കാനും കൂടെ കയറണം. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് കിടന്നുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നമുക്കവിടെ കയറി യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ വലത്തേ സൈഡിലായിട്ട് ഇവരുടെ ഒരു ക്യാമ്പ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. KCC ബിൽക്കോണിൻ്റെ ക്യാമ്പ് ഇവിടെ വലത്തേ സൈഡിലും സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ പഴയ road പൊളിച്ച് ക്രഷ് ചെയ്തതാണ് ഈ ഒരു ഭാഗത്തായിട്ട് അടിച്ച് കൂട്ടിയിട്ടിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ പണി ഇപ്പം നടക്കുന്നത് ഇടത് ഭാഗത്തായിട്ട് തന്നെ സർവീസ് road വരുന്ന ഭാഗത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നേരെ കണിച്ചുകുളങ്ങര ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗത്തിപ്പം പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 4 തൂണുകളിൽ 2 തൂണുകളിൽ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കി 2 തൂണുകളിൽ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. 8 ഗർഡറുകളുടെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം പണിയൊന്നും നടക്കുന്നില്ല, ഇതേപോലെ തന്നെ കാലിയടിച്ച് കിടക്കുകയാണ്. അപ്പം നിർമ്മാണം നമുക്കിപ്പം Alappuzha മുതൽ ചേർത്തല വരെ ഒരു വര ഇട്ടതുപോലെ സ്കെയിൽ വെച്ചിട്ടൊരു വര ഇട്ടതുപോലെ കിടക്കുകയാണ് NH66.
അത്യാവശ്യം നിരപ്പായിട്ട് കിടക്കുന്ന പഴയ റോഡാണ്. വലിയ പണികളൊന്നും വലുതായിട്ടില്ല. പണി മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത് തീർക്കേണ്ട അണ്ടർപാസുകളുടെയും രണ്ട് സൈഡിലും വരുന്ന ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണം, പിന്നെ ഡ്രൈനേജിൻ്റെയൊക്കെ പണിയാണ് പ്രധാനമായിട്ട് തീരേണ്ടത്. മണ്ണടിച്ച് ലെവൽ ചെയ്ത് പിന്നെ റോഡിൻ്റെയൊക്കെ പണി കുറേ നാളിന് മുമ്പേ ഒരു എൻജിനീയർ എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് തീരും എന്നാണ് പറഞ്ഞത്. അതെന്തേലും ആട്ടെ, പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ പിന്നെ നേരെ കണിച്ചുകുളങ്ങര കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോവുകയാണ്. വലിയ പണികളൊന്നും ഈ ഒരു ഭാഗത്തായിട്ടില്ല. നമ്മൾ നേരത്തെ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളാണ്. പറഞ്ഞ് പറഞ്ഞ് ശീലിച്ച വാക്കുകൾ വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ക്രാഷ് ബാരിയർ നിർമ്മാണമൊന്നും നടക്കുന്നില്ല. ഡ്രൈനേജിൻ്റെ പണി ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആറി വാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അതേപോലുള്ളൊക്കെ തന്നെയുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശ്രീനാരായണ കോളേജൊക്കെ കഴിഞ്ഞു. ഇനി നേരെ കഞ്ഞിക്കുഴി SL പുരം ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം ഇവിടൊക്കെ ഇതേപോലെയൊക്കെ തന്നെയുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം റോഡിൻ്റെ വികസനം അതിലുപരി നാട് കാണാമെന്നുള്ളതാണ് പ്രവാസികൾക്ക് ഈ വീഡിയോ കൊണ്ട് എനിക്ക് തോന്നിക്കുന്നത് ഏറ്റവും വലിയൊരു ഉപകാരമെന്നാണ് തോന്നുന്നത്. വലുതായിട്ട് റോഡ് പണിയൊന്നും വലുതായിട്ട് പുരോഗമിച്ചിട്ടില്ല, എങ്കിലും നാടൊന്ന് കാണാൻ പറ്റി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ SL പുരം കഞ്ഞിക്കുഴി ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കിടക്കുന്നത്. ഒരുപാട് പണികൾ ഇനിയും നടക്കാനുണ്ട്. കുറേയധികം ആറി വാൾ ബ്ലോക്ക് പല സ്ഥലങ്ങളിലായിട്ടും കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുകയാണ്. പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം SL പുരം ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം പഴയ പോലൊക്കെ തന്നെ ഇവിടെ നിൽക്കുകയാണ്. 4 തൂണുകൾ നിൽക്കുകയാണ്. ഗർഡറുകൾ ഇനി പിറക്കി ഇതിൻ്റെ മുകളിലായിട്ട് വെക്കണം. അപ്പം അങ്ങനെയൊക്കെ തന്നെയുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ SL പുരം കഴിഞ്ഞു. ഇനി നേരെ കളിത്തട്ടെന്ന് പറയുന്ന കൊച്ച് ജംഗ്ഷൻ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം ഇവിടുന്ന് കുറച്ചും കൂടെ നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇവിടെ കുറച്ച് ബോക്സ് കൾവർട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പേ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ ആറി വാൾ ബ്ലോക്കൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചെടുത്ത് വീണ്ടും അതിനെ മൂടിക്കൊണ്ട് തന്നെ കുറച്ച് പുല്ലൊക്കെ കിളിച്ച് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഇത്രയും അധികം ബോക്സ് കൾവർട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല റെഡിമെയ്ഡായിട്ടുള്ള ആ ഒരു ഡ്രൈനേജിൻ്റെ ചെറിയ ചെറിയ പീസുകളും ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ദാണ്ട് ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പം ഇടത് ഭാഗത്തായിട്ടാണ് പിന്നെ ഇവരുടെ ഒരു ക്യാമ്പുള്ളത്. നമുക്കിപ്പം ആ ഒരു പ്ലാന്റൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും, കണ്ടോ. അപ്പം ഈ ഒരു ഏരിയയിലായിട്ട് അവരുടെ കുറച്ച് പണി സാധനങ്ങളും പണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും എല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അവരുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വലത്തേ സൈഡിൽ കാണുന്ന പഴയ വീട് പൊളിച്ച സാധനങ്ങളൊക്കെയാണ്. അത് വേറെ കടയാണ്, അതും ഇതുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പം ഇടതുഭാഗത്തും കുറച്ച് ബോക്സ് കൾവർട്ട് കൊണ്ടുവന്നിറക്കി ഇവിടെ കൊണ്ടുവന്നിറക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ ബോക്സ് കൾവർട്ടുകളാണ് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് നീളത്തിലായിട്ട് ഇടതുഭാഗത്തായിട്ട് ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് ഈ ഇടത്തെ സൈഡിലായിട്ട് പണി തുടങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മളിനി നേരെ മുമ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളവനാട് ഭാഗത്തായിട്ടാണ് വരുന്നത്. അവിടെയാണ് പിന്നൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് പിന്നെ മുമ്പോട്ട് പോകുന്ന പല സ്ഥലങ്ങളിലും രണ്ട് സൈഡിലും സർവീസ് road വരുന്ന ഭാഗത്തേക്ക് ടാറിങ് കഴിഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൊച്ച് ആറി വാൾ ബ്ലോക്ക് രണ്ട് സൈഡിലുമായിട്ട് പല സ്ഥലങ്ങളിലുമായിട്ട് പിറക്കി വെച്ച് അടുക്കി പിറക്കി തുടങ്ങിയിട്ട് ഇവിടെ ഇപ്പം മണ്ണൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൊച്ചു കൊച്ചു പണികളൊക്കെ ഈ ഒരു ഭാഗം തൊട്ട് അങ്ങോട്ട് നമ്മൾ നേരെ തെക്കോട്ട് Alappuzha ബൈപ്പാസ് ഭാഗത്തോട്ട് പോകുന്നിടത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളവനാട് ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് ഉള്ളത്. ഇവിടെ വലത്തേ സൈഡിലായിട്ടാണ് ആര്യാസ് ഉള്ളത്. അപ്പം ഇവിടെ ഇത്രയും ഭാഗത്തായിട്ട് തന്നെ ചെറിയ ചെറിയ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണികൾ നടക്കുന്നുണ്ട്. കുറച്ച് പുരോഗതിയൊക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡിലും സർവീസ് road വരുന്ന ഭാഗത്തെ പണി ഒക്കെ ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് നാളൂടെ കഴിഞ്ഞാൽ പൂർണ്ണമായും ഇടയ്ക്കൂടെ പോകുന്ന നമ്മുടെ പഴയ road പൊളിച്ചു മാറ്റിക്കളയും. അതിന് മുന്നോടിയായി രണ്ട് സൈഡിലും സർവീസ് road വരുന്ന ഭാഗത്തൂടിയൊക്കെ വാഹനങ്ങളൊക്കെ കടത്തിവിട്ട് തുടങ്ങും. നമ്മൾ ഈ കാണുന്ന വീഡിയോ എടുത്ത ദിവസം 16/2/2025 എടുത്ത വീഡിയോ ആണ് ഇത്. നമ്മൾ തുറവൂര് മുതൽ ചേർത്തല വരെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി നേരെ വരുന്നത് കൃപാസനം ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ ഇടതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുള്ളോട്ട് കയറ്റിയാണ് ഇവിടെ ഡ്രൈനേജിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നത്. അവിടെ ഇടത്തെ സൈഡിൽ ചിലപ്പം ബസ് സ്റ്റോപ്പ് ആയിരിക്കും സാധ്യതയുള്ളത്. ഇവിടെ ഇത്രത്തോളം പണി ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഒരുപാട് വാഹനങ്ങളും വിശ്വാസികളുമൊക്കെ വരുന്ന കൃപാസനം ഭാഗത്തൂടിയാണ് നമ്മളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ട് തന്നെയാണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. കുറച്ച് വീതിക്കായിട്ട് ഇടതുഭാഗത്തായിട്ട് സർവീസ് റോഡും ടാറിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വലത്തേ സൈഡിലായിട്ട് പഴയ road പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് അവിടെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് നിരത്തി വരുന്നുണ്ട്. കുറച്ച് നീളത്തിലൊക്കെ ആയിട്ട് ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും. പിന്നെ നമുക്കിപ്പം വലത്തേ സൈഡിലായിട്ട് അവിടെ സർവീസ് road വരുന്ന ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് നീക്കം ചെയ്തിട്ട് കുറച്ച് നാളായി. കാരണം അവിടെ അത്രയും പുല്ല് കിളിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഇടതുഭാഗത്തല്ല വലത്തേ സൈഡിലായിട്ട് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറച്ചും കൂടെയൊക്കെ മണ്ണൊക്കെ പഴയ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കുറച്ചവിടെ തുരന്നൊക്കെ ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മളിനി നേരെ മുമ്പോട്ട് വരികയാണ്. പിന്നെ നേരെ കലവൂർ ഭാഗത്തോട്ടാണ് വരുന്നത്. കലവൂർ ഭാഗത്തോട്ട് വരുമ്പോഴാണ് പിന്നെ അടുത്തൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം. കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഈ കാണുന്ന രീതിയിലൊക്കെ തന്നെയുള്ള പണികൾ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. കലവൂർ ഭാഗത്തായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പഴയ വാക്കുകളൊക്കെ കടമെടുത്ത് വീണ്ടും നമ്മൾ പറയേണ്ടി വരും. കോൺക്രീറ്റ് കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് സർവീസ് road വരുന്ന ഭാഗത്തെയും പണി കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ചെറിയ ആറി വാൾ ബ്ലോക്ക് ഉയർത്തിക്കൊണ്ട് സെൻറ്റർ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തേണ്ട പണിയായിരിക്കും വരേണ്ടത്. അതാണ്ട് ഇവിടെ മുതൽ അത് കഴിഞ്ഞേച്ച് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ അതാണ്ട് ഇവിടെ മുതൽ ഇടത് ഭാഗത്തായിട്ട് ടാറിങ് കഴിഞ്ഞ് സർവീസ് road വരുന്ന ഭാഗം, രണ്ടിടത്ത് സർവീസ് road വരുന്ന ഭാഗത്തെ പണി ഇവിടെ കഴിഞ്ഞ് കിടക്കുകയാണ്. വലത് ഭാഗത്ത് അടുത്ത ഭാഗം പണി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിന് മുന്നോടിയായിട്ട് തന്നെ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണികൾ കുറച്ച് പുരോഗമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ ഈ ഒരു ഭാഗത്ത് മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തിയിട്ട് ആറുവരി പൂർത്തിയാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞു. ഇനി ബാക്കി പകുതി മണ്ണിട്ട് ഉയർത്തുക, ടാറിങ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള പണികളാണ് ഇനി വരാനുള്ളത്. ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കൂടെ കുറച്ച് പൂർത്തിയാവാനുണ്ട്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും പുതിയ പോസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് ലൈൻ കമ്പിയൊക്കെ വലിച്ച് സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അത്യാവശ്യം കുറച്ച് നീളത്തിൽ മാത്രമായിട്ടാണ് ഈ പണികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ കലവൂർ കഴിഞ്ഞിനി നേരെ ഇനി മുമ്പോട്ട് വലിയ കലവൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. പിന്നെ അടുത്ത അണ്ടർപാസ് ആ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ ഇനി വേറെ പറയാനൊന്നുമില്ല. കാണുന്ന രീതിയിലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. നമുക്ക് ഇനി എന്തെങ്കിലും അടുത്ത വീഡിയോയ്ക്കകത്ത് ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ പുതിയതായിട്ട് പുതിയ വാക്കുകളൊക്കെ ചേർത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പോവാം. അതൊക്കെയുള്ളൂ ഇനി പറയാനായിട്ട്. ഇനി നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ അടുത്ത അണ്ടർപാസ് എത്തും. കലവൂർ കഴിഞ്ഞ് വലിയ കലവൂർ അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ് വരുന്നത്. അപ്പം രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിപ്പം നേരെ വലിയ കലവൂർ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ ആറി വാൾ ബ്ലോക്ക് കൊണ്ടുവന്നിറക്കി ഇവിടെയും വെച്ചിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് പോകുമ്പം രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. KCC ബിൽക്കോണിന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു റീച്ചാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ പണിയൊന്നുമില്ല. അത്യാവശ്യം ഇതേപോലെ അണ്ടർപാസിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇനിയൊരു രണ്ട് അണ്ടർപാസിൻ്റെ നിർമ്മാണം കൂടെ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഈ ആറി വാൾ ബ്ലോക്ക് ഉയർത്തുക, മണ്ണിട്ട് ഉയർത്തുക എന്നുള്ള പണികൾ പ്രധാനമായിട്ടുള്ളതാണ്. അത് എനിക്ക് തോന്നിക്കുന്നത് അത്യാവശ്യം ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു പണിയാണെന്നാണ് തോന്നുന്നത്. കോൺക്രീറ്റൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടൈം എടുത്ത് അത് സെറ്റാവണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിട്ട് ഇടിച്ചുറപ്പിക്കുക, ഒരു സൈഡിൽ നിന്ന് ടാറിങ്ങൊക്കെ ചെയ്ത് തരാൻ വരുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിക്കുന്നത് അത്യാവശ്യം പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന പരിപാടിയാണെന്നാണ് തോന്നുന്നത്.
അപ്പം പല സ്ഥലങ്ങളിലായിട്ടത് ചെയ്തുകൊണ്ട് മുമ്പോട്ട് വന്ന് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഏരിയ തരംതിരിച്ച് ചെയ്ത് തീർക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിനി നേരെ മുമ്പോട്ട് വരികയാണ്. വലിയ കലവൂർ കഴിഞ്ഞ് ഇനി പാതിരാപ്പള്ളി ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുന്നിടത്ത് വെച്ച് ഡ്രോണിൻ്റെ ബാറ്ററി ചാർജ് ചെയ്ത് തീർന്നു. നമ്മുടെ അടുത്ത വീഡിയോ Alappuzha ബൈപ്പാസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും വരുന്നത്. എന്തായാലും നമ്മുടെ ഈ വീഡിയോ എവിടെ വെച്ചാണോ നിർത്തിയത് ആ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ അടുത്ത വീഡിയോ തുടങ്ങുന്നത്. എന്തായാലും ബാക്കിയുള്ള ഭാഗം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും അടുത്ത വീഡിയോ ഉടൻ തന്നെ എത്തുന്നത്. നമ്മൾ വീഡിയോ എടുത്തില്ല ഇതുവരെയായിട്ടും, അതിനി എടുക്കാനൊരു ഡേറ്റ് നമ്മൾ നോക്കിയെടുക്കണം. അപ്പം നമ്മൾ മുമ്പോട്ട് വരുമ്പം പാതിരാപ്പള്ളി ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ അടുത്ത് ആയിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പം പെട്രോൾ പമ്പ് ഇവിടെ വരെയാണ് നമുക്ക് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പം ഇതൊക്കെ തന്നെയാണ് പുതിയ അപ്ഡേറ്റ്. പിന്നെ നമ്മളിനി മുമ്പോട്ട് പോകുന്നിടത്ത് പിന്നെ പൂങ്കാവ് വരുന്ന ഭാഗത്തായിട്ട് അണ്ടർപാസ് ഉണ്ട്. പിന്നെ തുമ്പോളി ഭാഗത്തും അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നമ്മളേതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ വലത് ഭാഗത്ത് കുറച്ചും കൂടെ മെറ്റിലടിച്ച് കൂട്ടി ഇട്ടേപ്പമുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ്. അപ്പം അടുത്ത വീഡിയോ നമ്മൾ ഈ വീഡിയോ എവിടെ വെച്ചാണോ അവസാനിക്കുന്നത് അവിടം തൊട്ട് പിന്നെ നമ്മൾ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യും. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.